പത്മപ്രസാദാണ്. ഡോക്ടർ, അപ്പം കളക്ടറാണ് ഈ ഒരു ചികിത്സയ്ക്ക് വേണ്ടി ഡോക്ടർ, അതും ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ജനറൽ ആശുപത്രിയിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടറെയാണ് വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയത്. K G M O എങ്ങനെയാണ് ഇതിനെ കാണുന്നത്? അല്ലെങ്കിൽ തന്നെ ജനറൽ ആശുപത്രിയിലടക്കം മതിയായി മതിയായ സേവന സേവനം നൽകാൻ മതിയായ ആരോഗ്യ പ്രവർത്തകരില്ല എന്നുള്ളൊരു പരാതിയുണ്ട്.
അതെ അതെ ഇതിനകത്ത് നമുക്ക് അറിയാവുന്ന കാര്യമാണ്, സംസ്ഥാനത്തൊട്ടൊക്കെ സർക്കാർ മേഖലയിൽ കടുത്ത മാനവ വിഭവശേഷി കുറവാണ് അനുഭവപ്പെടുന്നത്. ഈ സാഹചര്യത്തിലാണ് തിരക്കേറിയ ഒ പിയിൽ നിന്നും അധികാര ദുർവിനിയോഗം, അത് സ്വന്തം അധികാരം ഉപയോഗിച്ച് ഒരു ഡോക്ടറെ സ്വകാര്യ ആവശ്യത്തിന് വേണ്ടി സ്വവസതിയിലേക്ക് വിളിച്ചു വരുത്തിയിരിക്കുന്നത്. ഇതിൽ സംഘടനയ്ക്ക് കടുത്ത പ്രതിഷേധവും അമർഷവുമുണ്ട്. കാരണം പാവപ്പെട്ട രോഗികൾ മണിക്കൂറുകളോളം ഒ പി ടിക്കറ്റ് എടുത്ത് ക്യൂ നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഒരു ഡോക്ടറെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് പേഴ്സണൽ ആവശ്യത്തിന് വേണ്ടി വിളിപ്പിക്കുന്നത്. നമുക്കറിയാം, വി ഐ പി ഡ്യൂട്ടി ഉൾപ്പെടെയുള്ള സമയത്ത് നമ്മുടെ വനിതാ ഡോക്ടർമാർ ഉൾപ്പെടെയുള്ളവർ കടുത്ത മനുഷ്യാവകാശ ലംഘനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അവർക്കുള്ള ബേസിക് കമ്മ്യൂണിറ്റീസ്, പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാനുള്ള സാഹചര്യം പോലും ഇല്ലാതെ നാഷണൽ ഹൈവേയുടെ സൈഡിൽ ആംബുലൻസിൽ ഇരിക്കേണ്ട ഗതികേട് വനിതാ ഡോക്ടർമാർക്ക് ഉൾപ്പെടെ ഉണ്ടായിട്ടുണ്ട്. ഇതിനെതിരെ സംഘടന പ്രതികരിക്കുന്ന സാഹചര്യത്തിലാണ് അടിമകളെ പോലെ കണ്ടുകൊണ്ട് ഒരു ഫ്യൂഡൽ മനോഭാവത്തോടു കൂടി ഒരു ജില്ലാ ഭരണാധികാരി ഡോക്ടർമാരെ സമീപിക്കുന്നത്. ആ സമീപനം സംഘടനയ്ക്ക് ഒരു കാലത്തും വെച്ചുപൊറുപ്പിക്കാൻ സാധിക്കില്ല. സംഘടന ശക്തമായ ഭാഷയിൽ ഇതിനെ അപലപിക്കുന്നു.
ശരി, ഞാൻ ഞാനൊരു കാര്യം കൂടി ചോദിച്ചു. ഇപ്പൊ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഒരു ഡോക്ടറാണ്. അപ്പം ഈ ആ ആ ഒരു കാര്യം, അതായത് ഇപ്പോൾ ഡ്യൂട്ടിയിലാണ്, ഇവിടെ ആളുകൾ കാത്തു നിൽക്കുന്നുണ്ട് എന്നുള്ള കാര്യം കളക്ടറെ അറിയിച്ചില്ല അറിയിച്ചിരുന്നില്ലേ? എന്നിട്ടും വരാൻ നിർബന്ധിക്കുകയായിരുന്നു വീട്ടിലേക്ക്.
ഞാനിത് ജില്ലാ മെഡിക്കൽ ഓഫീസറുമായി സംസാരിച്ചിരുന്നു. ജില്ലാ മെഡിക്കൽ ഓഫീസർക്ക് തുരുതുരാ ഫോൺ കോൾ കളക്ടർ ഓഫീസിൽ വരികയായിരുന്നു. അങ്ങനെ സമ്മർദ്ദത്തിന് അടിമപ്പെട്ടാണ് ജില്ലാ മെഡിക്കൽ ഓഫീസർ ജില്ലാ ആശുപത്രി സൂപ്രണ്ടിനെ വിവരം അറിയിക്കുകയും ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടറെ അടുത്ത് പറയുകയും ഡോക്ടർ അപ്പോൾ ഒ പി തിരക്കുള്ള കാര്യം അറിയിച്ചിരുന്നു.
ഓ ഉം
പക്ഷേ സമ്മർദ്ദത്തിന് വഴങ്ങി ഡോക്ടർക്ക് പോകേണ്ട സാഹചര്യം ഉണ്ടായി. അതിനുശേഷമാണ് നമ്മൾ ഈ വിവരം അറിയുന്നത്. പിന്നീട് അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത് സമാനമായ സംഭവം മൂന്ന് മാസം മുമ്പേ പേരൂർക്കട മോഡൽ ആശുപത്രിയിൽ നിന്നും സംഭവിച്ചിട്ടുണ്ട്. ഇതേ ഡോക്ടർ ഇതേ കളക്ടർ നിസ്സാരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി ഡോക്ടർമാരെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത് ഇനി ടോളറേറ്റ് ചെയ്യാൻ സംഘടനയ്ക്ക് ബുദ്ധിമുട്ടുണ്ട്.
ശരി, അപ്പൊ ഇത് ആദ്യത്തെ തവണയല്ല.
ആദ്യത്തെ തവണയല്ല. അതാണ് ഈ പ്രശ്നത്തിന്റെ ഗൗരവം ഇരട്ടിപ്പിക്കുന്നത്.
ശരി ശരി, വളരെയധികം നന്ദി ഡോക്ടർ പത്മപ്രസാദ്. എന്തായാലും.